Hello friends, welcome to freedom world. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് സുഗന്ധവ്യഞ്ജനങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്ന കേരളത്തിലെ ഒരു ജില്ലയായ കോഴിക്കോടിനെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ത്യയിലെ കേരളത്തിലെ മലബാർ തീരത്തോട് ചേർന്നുള്ള ഒരു നഗരമാണ് കോഴിക്കോട്. കാലിക്കറ്റ് എന്ന പേരിലും ഇത് അറിയപ്പെടുന്നു. കേരളത്തിലെ മൂന്നാമത്തെ വലിയ നഗരവും ബ്രിട്ടീഷ് ഭരണകാലത്ത് മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന മലബാർ ജില്ലയുടെ ആസ്ഥാനവുമായിരുന്നു ഇത്. കേരളത്തിലെയും ഇന്ത്യയിലെയും തന്നെ പുരാതന തുറമുഖ നഗരമാണ് ഇവിടം. പരമ്പരാഗത പ്രാചീന കാലത്തും മധ്യകാലഘട്ടത്തിലും വ്യാപാരത്തിന്റെ ആസ്ഥാനമെന്ന നിലയിൽ കോഴിക്കോട് നഗരം സുഗന്ധവ്യഞ്ജനങ്ങളുടെ നഗരം എന്നറിയപ്പെട്ടിരുന്നു. അറബികളും തുർക്കികളും ഈജിപ്തുകാരും ചൈനക്കാരും തുടങ്ങിയ വിദേശീയർ ഇവിടെ വ്യാപാരം നടത്തിയിരുന്നു. കോഴിക്കോട് എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ നാട്ടുരാജ്യങ്ങളുടെ തലസ്ഥാനവും മുൻ മലബാർ ജില്ലയുടെ തലസ്ഥാനവുമായിരുന്നു. സാമൂതിരിയാണ് ഏറെക്കാലം കോഴിക്കോട് ഭരിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ജനുവരി ഒന്നിനാണ് കോഴിക്കോട് ജില്ല നിലവിൽ വന്നത്. ഇരുപത്തെട്ട് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ള ജില്ലയിൽ നാല് താലൂക്കുകളുണ്ട്. രണ്ടായിരത്തി ഒമ്പത് ജനുവരിയിൽ വിശപ്പ് രഹിത കോഴിക്കോട് പദ്ധതി ആരംഭിച്ചു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്നിന് കോഴിക്കോടിന് യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ചു. ഈ നേട്ടം കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരമാണ് കോഴിക്കോട്. സാഹിത്യ പൈതൃകം, വായനാശാലകളുടെയും സാഹിത്യോത്സവങ്ങളുടെയും എണ്ണം അടിസ്ഥാനമാക്കിയാണ് സാഹിത്യ നഗര പദവി നൽകിയത്. അറബികൾ ഈ നഗരത്തെ കാലിക്കൂത്ത് എന്നും ചൈനക്കാർ ഖലിഫോ എന്നും യൂറോപ്യൻ കാലിക്കറ്റ് എന്നും വിളിച്ചു. കോഴിക്കോട് ഒരു ഉഷ്ണമേഖലാ മൺസൂൺ കാലാവസ്ഥയാണ്. മലയാളത്തിലെ പല പ്രധാന വർത്തമാന പത്രങ്ങളുടെയും ജന്മം കോഴിക്കോട് നഗരത്തിലാണ്. കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മാതൃഭൂമി, ദേശാഭിമാനി ഇന്ന് കേരളത്തിലെ പ്രധാന മാധ്യമങ്ങളാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ആശുപത്രികളിൽ ഒന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. ഒരു കാലത്ത് പ്രസിദ്ധമായ പരുത്തി നെയ്ത്ത് കേന്ദ്രമായിരുന്നു കോഴിക്കോട്. ഏഴാം നൂറ്റാണ്ടിൽ അവിടെ താമസമാക്കിയ അറബ് വ്യാപാരികളുടെ ആദ്യകാല ശ്രദ്ധാ കേന്ദ്രമായിരുന്നു ഈ സ്ഥലം. ഇന്ത്യയിലേക്കുള്ള കടൽ മാർഗം കണ്ടെത്തിയ പോർച്ചുഗീസ് വാസ്കോ ഡ ഗാമ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ കോഴിക്കോട്ടെത്തി. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിൽ ഫ്രഞ്ചുകാരും ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ടിൽ ഡച്ചുകാരും ഈ മണ്ണിലെത്തി. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ചിൽ മൈസൂർ രാജാവ് മലബാർ തീരം ഉൾപ്പെടെ കോഴിക്കോട് തന്റെ അധീനതയിലാക്കി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.